എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പഴവങ്ങാടി പഞ്ചായത്തിൽ ആ, ഇന്നലെ ഉദ്ഘാടനം ചെയ്ത സൈറണാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ആ സൈറണെക്കുറിച്ച് നമുക്കറിയാം, നേരത്തെ ഈ സൈറൺ ഉണ്ടായിരുന്നു, ഇതിൻ്റെ പ്രവർത്തനമൊക്കെ നിലച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് അത് വീണ്ടും അത് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നലെ ഉദ്ഘാടനം ചെയ്ത സൈറണ്. ഇപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും അടിക്കാം. നമ്മൾ കറക്റ്റ് ഏഴ് അമ്പത്തൊമ്പത് ആയപ്പോഴാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സൈറൻ്റെ ടൈം എന്ന് പറയുമ്പോൾ രാവിലെ എട്ട് മണി, പിന്നെ ഉച്ചയ്ക്ക് ഒരു മണി, വൈകുന്നേരം അഞ്ച് മണി എന്നിങ്ങനെയാണ് സൈറൺ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ സൈറൻ്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഓർത്ത ഇനി ചന്തയുടെ വീഡിയോ കൂടെ ഒന്ന് പിടിച്ചിട്ട് പോകാമെന്ന് വെച്ചാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. കാരണം നമുക്കറിയാം, ആ, ഈ സൈറൻ പോലെ തന്നെ റാന്നിയുടെ ഒരു ലാൻഡ്മാർക്കായിരുന്നു ittiyappara ചന്തയെന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ittiyappara ചന്തയിൽ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. കാരണം ശനിയാഴ്ചകളിലൊക്കെ ഈ ചന്ത ഭയങ്കര തിരക്കുള്ള ഒരു ടൈം ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ആ, വലിയ തിരക്കൊന്നുമില്ല. കാരണം കൂടി വന്നാൽ ഒരു നാലോ അഞ്ചോ മീൻകാരുണ്ട്, പിന്നെ ആ, രണ്ടോ മൂന്നോ പച്ചക്കറി കച്ചവടക്കാരും ഉണ്ട്. അത്രയൊക്കെ ഉള്ളൂ ഈ ചന്തയിൽ. കാരണം എല്ലാ സാധനങ്ങളും ഇപ്പോൾ വെളിയിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് ആരും ഈ ചന്തയിലോട്ട് കയറാറില്ല. അപ്പോൾ ഇനിയും നമ്മൾ പോകുന്നത് ittiyappara ജംഗ്ഷനിലേക്കാണ് പോകുന്നത്. അതിൻ്റെ വീഡിയോയുടെ കണ്ടതിന് ശേഷം നമ്മൾ ഈ വീഡിയോ നിർത്തുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് ittiyappara ജംഗ്ഷനാണ്. അപ്പോൾ ittiyappara ജംഗ്ഷനും വലിയ തിരക്കൊന്നും ആയിട്ടില്ല, കാരണം മഴയാണ്. അത് തന്നെയല്ല രാവിലെ എട്ട് മണി ആയിട്ടേ ഉള്ളൂ. പിന്നെ കുറച്ച് അന്യസംസ്ഥാന തൊഴിലാളികളും പിന്നെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരൊക്കെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടൊക്കെ കൂടി നിൽപ്പുണ്ട്. അപ്പോൾ നിങ്ങളെ ഈ സൈറൻ്റെ വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഈ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.